കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായിട്ടുള്ള ഷിംജിതയുടെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി നാളെയാണ്. ഷിംജിതയുടെ ലാപ്ടോപ്പ്, ഫോണ് ഇതൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഫലം വരുന്നതുവരെ ജാമ്യം അനുവദിക്കരുത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. അമ്മിഞ്ഞ കൊണ്ടൊരുത്തനെ ഇടിച്ചു കൊല്ലാം എന്ന് കേരളത്തെ പഠിപ്പിച്ച, ആയുധമില്ലാതെ ഭീഷണികളില്ലാതെ കഴുത്തിൽ കുരുക്കിടാതെ നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ നീറി നീറി സ്വയം അവൻ ജീവനൊടുക്കുന്നതിലേക്ക് എത്തിച്ച ഒരു യുവതി കൂടിയാണ് ഷിംജിത. ഒരു പക്ഷേ അവളുടെ തലയിലെ തട്ടം കണ്ടിട്ട് അവളുടെ മതം മനസ്സിലാക്കി പ്രതികരിക്കാൻ മടിച്ചു നിന്ന ആളുകളോടൊരു വാക്ക്, ദീപക്കിന്റെ പോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ വീടുകളിലും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള മുലക്കടിയുള്ള പെണ്ണുങ്ങളെ, മുലക്കരമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇത്തരക്കാരെ നിയന്ത്രിച്ചേ മതിയാകൂ. അപ്പൊ അമ്മിഞ്ഞ വൈറലാണ്. അതെ, ഷിംജിത പുറത്തിറങ്ങുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ജാമ്യാപേക്ഷയിൽ ജാമ്യം അനുവദിക്കരുത് എന്ന് പ്രോസിക്യൂഷൻ പറയാനുള്ള ഒരുപാട് കാരണങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെയുണ്ട്. തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിരിക്കുമ്പോൾ തന്നെ അതിനൊക്കെ അവർക്ക് യഥേഷ്ടം സാധിക്കും. ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസങ്ങളോളമായി ജയിലിലാണ് ആള്. ആദ്യം കുറേയേറെ അട്ടഹാസങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. എനിക്ക് ജയിലിലെ ഭക്ഷണം പിടിക്കുന്നില്ല, ഞാനൊരു കൊലപ്പുള്ളിയൊന്നുമല്ല, ഞാൻ പ്രതിയല്ല, ഞാൻ ഇരയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലുകളിലെ പ്രതികളോട് പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറരുത് എന്നൊക്കെ പറഞ്ഞിട്ട് താത്ത രംഗത്ത് വന്നിരുന്നു. ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക് മാനഹാനി കാരണം താൻ ഒരു തെറ്റും ചെയ്യാതെ വല്ലാത്ത ഒരു അപരാധ ഭാരത ഭാരത്താൽ ശേഷിക്കുന്ന കാലം കഴിഞ്ഞുകൂടേണ്ടി വരുമെന്ന് മനസ്സിലാക്കി മനമുരുകി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായിട്ടുള്ള ഷിംജിത മുസ്തഫ, ഇവളുടെ ജാമ്യാപേക്ഷയിൽ നാളെയാണ് വിധി വരാൻ കാത്തിരിക്കുന്നത്. ദീപകിന്റെ ഫോൺ പരിശോധിച്ചു, ലാപ്ടോപ്പ് പരിശോധിച്ചു, അതിന്റെ പരിശോധനാ ഫലം വരണം. അതുവരെ പ്രതിക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് പറയാൻ കാരണം തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനിയും ഷിംജിതയുടെ വീഡിയോ എഡിറ്റഡ് ആണ് എന്ന് നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരുന്നു. അത് ഒന്നുകൂടി പരിശോധിക്കേണ്ടി വരും. അത് പരിശോധിച്ച ശേഷം മാത്രമേ ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റൂ എന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുന്നത്. അതേസമയം പരിശോധനാ ഫലം വരുന്നതുവരെ ഇവൾ റിമാൻഡിൽ തന്നെ കഴിയേണ്ടുന്ന ആവശ്യമുണ്ട്. ആവശ്യമില്ല എന്ന് പ്രതിഭാഗം വാദിക്കുമ്പോഴും അതല്ല സത്യം.
ഷിംജിതയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോയും അതിനെ തുടർന്നുണ്ടായ മാനസിക പീഡനവും മാത്രമാണ് ദീപക്കിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. പ്രതി ഷിംജിത ഇരുപത്തിയൊന്ന് ദിവസമായി ജയിലിലാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരെ പിന്താങ്ങി ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. കാരണം അമ്മിഞ്ഞ ഇടിച്ചൊരുത്തനെ കൊന്നിട്ട് കൊന്നവന്റെ, അതായത് കൊല്ലപ്പെട്ടവന്റെ നീതിക്കു വേണ്ടി നിലനിൽക്കാനല്ല ആളുകൾ ശ്രമിച്ചത്. വീഡിയോ എഡിറ്റഡ് ആണെന്നും സി സി ടി വി ദൃശ്യം ബസ്സിനകത്ത് നിന്നും പോലീസ് പരിശോധിച്ചതിൽ ദീപകിന്റെ ഭാഗത്ത് ഒരു തെറ്റും കാണാൻ സാധിച്ചില്ല എന്നും കോടതിയെ വ്യക്തമാക്കിയിട്ടും ബോധ്യപ്പെടുത്തിയിട്ടും വീണ്ടും അവൾക്കു വേണ്ടി വാദിക്കാൻ ഇവിടെ ആളുകൾ തിരക്കുകൂട്ടുകയായിരുന്നു. ഇത് സൂക്ഷിക്കണം. വാദപ്രതിവാദങ്ങൾ കേട്ടതിന് ശേഷമാണ് ജാമ്യം മാറ്റിവെക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. കാരണം ജഡ്ജി അവധി കൂടിയായിരുന്നു. അതുകൊണ്ടാണ് നാളത്തെ പരിഗണനയിലേക്ക് അത് മാറ്റിവെച്ചത്. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇപ്പോൾ ഈ യുവാവിന്റെ മരണത്തോടനുബന്ധിച്ചിട്ട് മാതാപിതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാദവും പ്രതിവാദവും കേട്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായതുകൊണ്ട് തന്നെ തുടർച്ചയായി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയാണ് ഷിംജിത. അതുകൊണ്ടാണ് ഷിംജിത ഇപ്പോഴും ജയിലിൽ തുടരുന്നത്. ദീപകിന്റെ മരണത്തിൽ കുടുംബം നൽകിയ പരാതിയിൽ പ്രത്യേകിച്ച് അമ്മ, അച്ഛൻ ഷിംജിതയുടെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് അതോടുകൂടിയാണ് ഉണ്ടാകുന്നത്. ദീപക് ജീവനൊടുക്കാൻ കാരണം മാനഹാനിയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ഇനിയും താനെങ്ങനെ പുറത്തിറങ്ങും? പയ്യന്നൂരെ ബസ് യാത്രക്കിടയിൽ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ഷിംജിത ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് ആളുകൾക്കിട്ടുകൊടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കോടതി മുറികളാക്കി മാറ്റുകയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളായിട്ടുള്ള ഓരോരുത്തരെയും വാദിയും പ്രതിവാദവും ഒക്കെയായി ജഡ്ജിങ് പാനലും ഒക്കെയായി മാറ്റുകയായിരുന്നു ഷിംജിത ചെയ്തത്. ഒരു ദിവസം കൊണ്ട്, ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ താൻ അവളുടെ അമ്മിഞ്ഞയിൽ ഉരയ്ക്കുന്ന രൂപത്തിലുള്ള എഡിറ്റഡ് വീഡിയോ കണ്ടുപോയി. അത് പ്രചരിച്ചതോടുകൂടി ഇത്രയും ആളുകൾ ഈ വീഡിയോ കണ്ടു. ഒരുപാട് ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്തു. അങ്ങനെയാണ് ദീപകിന് സ്വയം ജീവൻ ഒടുക്കുന്ന തീരുമാനത്തിലേക്ക് എത്തേണ്ടി വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. നിർണായകമായ യാതൊരു തെളിവും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ദീപക് ഈ സ്ത്രീയുടെ ശരീരത്തിൽ തൊട്ടു എന്നതിന് പോലും സി സി ടി വി ക്യാമറയിൽ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ജീവനക്കാരും ബസ് യാത്രക്കാരും ഒക്കെ കൃത്യമായ രൂപത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നു. അങ്ങനെ ഒരു സംഭവം ആ ബസ്സിനകത്ത് നടന്നിട്ടില്ല. ബസ്സിൽ നിന്നും ഇറങ്ങി സാധാരണ പോലെ പോയ ഒരു വ്യക്തിയായിരുന്നു ഷിംജിത. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞിട്ട് വൈറലാകുന്നതിനു വേണ്ടി ഒരു യുവാവിന്റെ ജീവനാണ് ഇവര് നൽകിയത്.
വൈറലാകുന്നതിനു വേണ്ടിയും തനിക്ക് റീച്ച് ഫോളോവേഴ്സിനെ ഒക്കെ ലഭിക്കുന്നതിനു വേണ്ടി പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു യുവാവിനെ കൊലയ്ക്കു കൊടുത്ത ഇവളെ പിന്താങ്ങാനും പൊക്കിക്കൊണ്ട് നടക്കാനും ഇവൾക്കു വേണ്ടി വാദിക്കാനും ഒരുപാട് ആളുകൾ മത്സരിക്കുകയായിരുന്നു. അവരുടെയൊക്കെ ശരിയായിട്ടുള്ള ഫെമിനിസം എന്താണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തതാണ്. ഇതൊരു വീട്ടിലെ അത്താണി നഷ്ടപ്പെട്ടതിൻ്റെയോ അതല്ലെങ്കിൽ ചെലവിന് കൊടുക്കാനും നോക്കാനും കാണാനും ആളില്ലാതെ പ്രതീക്ഷയറ്റ മാതാപിതാക്കളുടെയോ ഹിസ്റ്ററി മാത്രമല്ല, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അപരാധിയായി ചിത്രീകരിക്കപ്പെട്ട് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു കൊള്ളരുതാത്തവനായി താൻ ചിത്രീകരിക്കപ്പെട്ടു എന്നതിന്റെ മാനഹാനി വളരെ വലുതാണ്. ചെയ്ത തെറ്റിന്റെ പേരിലാണെങ്കിലൊക്കെ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അതും വളരെ വൃത്തികെട്ട രൂപത്തിൽ മറ്റൊരു സ്ത്രീയുടെ അമ്മിഞ്ഞയിൽ ഉരയ്ക്കുക എന്ന് പറയുമ്പോൾ ഗുരുതരമായ അപരാധമാണ്. അവൾ നിന്നു കൊടുത്തോളം ആസ്വദിച്ചു, അവൾ ചെയ്ത എഡിറ്റ് ചെയ്ത വീഡിയോയ്ക്കകത്ത് തന്നെ. ശരി, ഇനിയും ഒരു ഫെമിനിസം കേൾക്കാം.
അതേ ഫീലിങ്സ് ഒരു വീട്ടിലെ വരുമാനം നിന്നപ്പോ ഉണ്ടാവില്ലേ? ആ വീട്ടിലെ മെയിൻ വരുമാനമായിരുന്നു ദീപക്. ആ വീട്ടിൽ നിന്നപ്പോ നിന്നില്ലേ?
അത് ഞാൻ ഞാൻ അത് ഭയങ്കര അതിന് ഭയങ്കര ചപല ആർഗ്യുമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. വരുമാനം നിൽക്കുക എന്നൊക്കെ പറയുന്നതും ഒരു ഇമോഷണൽ സപ്പോർട്ട്, രണ്ട് കുട്ടികളുടെ ഗ്രോത്തിന്റെ മെന്റൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നതും തമ്മിൽ ഭയങ്കര ഓ എവ്രി ഒരിക്കലും അല്ല.
രണ്ട് ഫീലിങ്സ് ഒന്നാണ്.
അത് നമ്മളുടെ ചിന്താഗതിയുടെ ത- പ്ര- പ്രശ്നമാണ്. രണ്ട് കൊച്ചു കുട്ടികൾ അത് ടീനേജ് ടൈമിലോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള കുട്ടികൾ വളർന്നു തരുമ്പോൾ അതിന്റെ അമ്മ ജയിലിൽ കിടന്ന് അവർക്കുണ്ടാകുന്ന അവർ അവരാലോചിക്കണമായിരുന്നു എന്ന് ഇവർ പറയും. ഞാൻ പറയും ദീപക്കും ആലോചിക്കണമായിരുന്നു, കെയർഫുൾ ആയിരിക്കണമെന്ന്.
എങ്ങനെയുണ്ട് ന്യായം? അതായത് ഗോവിന്ദച്ചാമിക്കുമുണ്ട് ഇതുപോലെ പറയാൻ ഒരുപാട് ഇമോഷൻസ്. ഹിറ്റ്ലറിനുമുണ്ടാകും, മുസോളിനിക്കുമുണ്ടാകും, പ്രവാചകനുമുണ്ടാകും, ഒസാമ ബിൻലാദനുമുണ്ടാകും, യഹിയാ സിൻവാറിനും ഇസ്മായിൽ ഹനിയയ്ക്കുമുണ്ടാകും, രഞ്ജിത് ശ്രീനിവാസനെ കൊന്ന പോപ്പുലർ ഫ്രണ്ട് പ്രതികളായിട്ടുള്ള പതിനഞ്ച് പേർക്കുമുണ്ടാകും ഇതുപോലെ ഓരോ ഇമോഷൻസ് പറയാൻ. അങ്ങനെ ഇമോഷണലി വീക്കാക്കി അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടുന്ന വിഷയമാണോ ഇത്? ഷിംജിതയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളല്ല ഇരുപത് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ശരി, അവൾ ഒരു മനുഷ്യനെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജീവനൊടുക്കാൻ കാരണക്കാരിയായ ആളാണ്. ഇനി ദീപകിന്റെ മാതാപിതാക്കളുടെ വിഷയമല്ല ഇവിടെ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട് ആ മരിക്കുന്നതിനു മുമ്പ് എത്രയോ തവണ സെക്കൻഡിനുള്ളിൽ ഒരായിരം തവണ മരണവേദന ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ദീപക് എന്ന യുവാവ് അനുഭവിച്ചു കഴിഞ്ഞു. ദീപക് എന്താലോചിക്കണമായിരുന്നു എന്ന്.
എന്താലോചിക്കണമായിരുന്നു ദീപക്? ദീപക് മാനഹാനി ചിലപ്പോൾ എല്ലാവർക്കും ഇതേപോലെ തന്നെ മനക്കട്ടിയും തൊലിക്കട്ടിയും ഒന്നും ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതൊന്നും ഉണ്ടാകത്തില്ല എല്ലാവർക്കും. അതൊക്കെ കണ്ടും കേട്ടും ശീലമുള്ള ആളുകൾക്ക് കുഴപ്പമുണ്ടാകത്തില്ല എല്ലാവർക്കും. അതല്ല, അതല്ലേ സ്വന്തം ശരീരത്തിൽ മണ്ണെണ്ണയൊഴിച്ചൊരു മനുഷ്യൻ ദുർബല നിമിഷത്തിൽ തീ വയ്ക്കുന്നത് എന്തുകൊണ്ടാ? സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാ. അപ്പൊ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ പറയും. ദീപക് അത് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഷിംജിതയുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്കു വേണ്ടി ഷിംജിതയെ വെറുതെ വിടണം എന്ന് പറയുന്ന ഫെമിനിസത്തോട് എനിക്ക് യോജിപ്പില്ല. തെറ്റാര് ചെയ്താലും ശിക്ഷ അർഹിക്കുന്നു. ആര് തെറ്റ് ചെയ്തിരുന്നാലും ശരി. മക്കളുടെ ഭാവി ഇങ്ങനെ ആയതുകൊണ്ട് അവര് ചെയ്ത തെറ്റ് പുറത്ത് അവരെ വെറുതെ വിടണമെന്ന് പറയുമ്പോൾ ഇനിയും അനേകം ദീപകുമാർ സമൂഹത്തിലുണ്ടാകും. ഇത്തരക്കാർ സ്വൈരവിഹാരം നടത്തുന്ന രീതി എത്തിയാൽ. നന്ദി.